ഓരോ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്ന ചില മനുഷ്യരുണ്ട്. അത് സംഘപരിവാർ രാഷ്ട്രീയത്തിലുണ്ട്, കോൺഗ്രസ് രാഷ്ട്രീയത്തിലുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ട്, സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിലുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. അവരോടൊക്കെ നമുക്ക് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു അഭിമാനവും ഒരു ബഹുമാനവും ഒക്കെ തോന്നും. എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ലാഭേച്ഛ ഒന്നുമില്ലാതെ അവർ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം ശരിയാണ് എന്ന ബോധ്യത്തിൽ അവിടെ നിൽക്കുന്നു. അവർ യഥാർത്ഥത്തിൽ ഒരു മാതാവിൽ ഒരു പിതാവിനാൽ നിർമ്മിക്കപ്പെട്ട ജനിക്കപ്പെട്ട മക്കളാണ്. അവർക്ക് വളയുന്നതിനും വാടുന്നതിനുമൊക്കെ പരിമിതിയുണ്ട്. അവരെ അത്തരം പ്രത്യയശാസ്ത്രങ്ങളിൽ അവഗണിച്ചാലും പ്രതീക്ഷിച്ചത് കിട്ടിയില്ലെങ്കിലും ഒന്നും അവരെങ്ങോട്ടും അക്കരപ്പച്ച തേടി നക്കി തിന്നാൻ പോവില്ല. എന്നാൽ അങ്ങനെ നക്കി തിന്നുന്നത് ഒരു കലയാക്കി മാറ്റുകയും എന്നിട്ട് സ്വയം വലിയൊരു വിജ്ഞാനിയും അഭിമാനിയാണെന്നും ഒക്കെ കരുതുന്ന ചില ആളുകളുണ്ട്. അക്കൂട്ടത്തിലൊരാളാണ് എൻ്റെ പഴയ വലിയ ഗുരുവായി ഞാൻ പരിഗണിച്ചിരുന്ന നമ്മുടെ കാലടി സർവകലാശാലയിലെ കെ എസ് രാധാകൃഷ്ണൻ സാറെന്ന് പറയുന്ന അദ്ദേഹം. കാലടി സർവകലാശാലയുടെ വി സി ആയിരുന്ന, പി എസ് സിയുടെ ചെയർമാനായിരുന്ന രാധാകൃഷ്ണൻ സാർ. അദ്ദേഹത്തിനെ ഇതുവരെ സാറേ എന്നേ ഞാൻ വിളിച്ചിട്ടുള്ളൂ. അങ്ങനെ വിളിച്ചതിൻ്റെ കാര്യം അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും സവിശേഷമായ കഴിവുകൊണ്ടല്ല, അദ്ദേഹത്തിന് അറിവുണ്ടെന്നും ആ അറിവ് നന്മയുടെ അറിവാണെന്നും വിചാരിച്ചാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖം കണ്ടത് മുതൽ ഇനി രാധാകൃഷ്ണൻ സാറേ എന്നല്ല ഞാൻ അദ്ദേഹത്തെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത്, രാധാകൃഷ്ണൻ എന്നാണ്. രാധാകൃഷ്ണൻ്റെ വിദ്യാർത്ഥിയായിരുന്ന, യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിരുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. ആ രാധാകൃഷ്ണൻ്റെ വിദ്യാർത്ഥി ഒരു കാലത്ത് രാധാകൃഷ്ണൻ സാറായി തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്ന രാധാകൃഷ്ണനോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതൊരു എപ്പിസോ ഒരു എപ്പിസോഡിൽ തീരില്ല. അദ്ദേഹം കഴിഞ്ഞ ദിവസം എന്തോ മലയാളം ടോക്കീസ് എന്നോ എങ്ങാണ്ട് പറയുന്ന ഒരു ചാനലിൽ അദ്ദേഹത്തിൻ്റെ പ്രായത്തിനേക്കാൾ ഇച്ചിരൂടെ മൂത്ത ഒരു അപ്പൂപ്പനെയും കൊണ്ടിരുത്തി ചില കാര്യങ്ങൾ പറയുന്നത് കേട്ടു. അങ്ങനെ തുടർച്ചയായി ഒന്നോ രണ്ടോ എപ്പിസോഡുകൾ പല സ്ഥലങ്ങളിൽ കണ്ടു. അതിൽ അബദ്ധങ്ങളുണ്ട്, നന്ദികേടുണ്ട്, നന്മയില്ലായ്മയുണ്ട്, അറിവില്ലായ്മയുണ്ട്, അന്തസ്സില്ലായ്മയുണ്ട്. ഇതെല്ലാം ഓരോന്നായി പറയേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഏതായാലും നിഷ്പക്ഷ നിലപാടിൽ അതിൽ ആദ്യത്തെ സംഗതി പറയുകയാണ്. നന്ദി എന്ന് പറയുന്നത് അല്പം പോലും ഇല്ലാതെ കിട്ടിയെടുത്തൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ വേണ്ടി മുട്ടിലഴഞ്ഞും നക്കിയുമൊക്കെ ഒപ്പിച്ച ശേഷം ഇപ്പം വന്നിരുന്ന് മുസ്ലിം ലീഗിനെ കുറിച്ച് ഇങ്ങനെ പറയാൻ ഉളിപ്പില്ലേ രാധാകൃഷ്ണ? അല്പമെങ്കിലും ഉളിപ്പ് തോന്നണ്ടേ? അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്.
സംസ്കൃത സർവകലാശാലയുടെ വി സി ആയിരുന്നു രാധാകൃഷ്ണൻ സാറെന്ന ഇപ്പോൾ ചാനലുകളിൽ വന്നിരുന്ന് വിദ്വേഷവും കളവും മാത്രം പറയുന്ന രാധാകൃഷ്ണൻ. അതിനുശേഷം പി എസ് സി ചെയർമാനുമായിരുന്നു. ഈ രണ്ട് പദവികളിലാണ് രാധാകൃഷ്ണനെ കേരളത്തിലെല്ലാവർക്കും അറിയാവുന്നത്. ആ രണ്ട് പദവികളിലിരിക്കുമ്പോൾ വളരെ നെടുനീളൻ ജുബ്ബയൊക്കെ ഇട്ട് ഗാന്ധിയൻ ആദർശങ്ങളുടെ ഒരു നിറകുടമായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ കേൾക്കാൻ പോകുമ്പോൾ ദാരിദ്ര്യത്തിൽ ചാലിച്ച, മൂല്യങ്ങളിൽ ഉറപ്പിച്ച, ചർക്കയിൽ നൂല് നൂത്ത, സാക്ഷാൽ ഗാന്ധിജി ഉയർത്തെഴുന്നേറ്റ് വന്നതാണോ എന്ന് സംശയിച്ചു പോകുന്ന വലിയ കരുത്തിൻ്റെയും വലിയ എന്താ പറയുന്നത് ആഴത്തിലുള്ള അറിവിൻ്റെയും ഒക്കെ ഒക്കെ ആൾരൂപമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാൽ ഇന്ന് എന്തെങ്കിലും ഒരു അധികാര സ്ഥാനം ഒപ്പിക്കാൻ വേണ്ടി എവിടെങ്കിലും പോകുന്നതിൽ തെറ്റൊന്നുമില്ല, അങ്ങനെ ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട്. എന്നാൽ അങ്ങനെ പോയിരുന്ന് ഈ എന്തെങ്കിലുമൊക്കെ വിദ്വേഷം പറയുമ്പോൾ കുറഞ്ഞ പക്ഷം ഒരു കാലത്ത് രാധാകൃഷ്ണന് മേൽവിലാസമുണ്ടാക്കി കൊടുത്ത, എവിടെ ഇരുന്നാണോ അഭിരമിച്ചത്, എവിടെ ഇരുന്നാണോ കേരളം അറിഞ്ഞത്, അവിടെ എവിടെ ഇരുന്നതിനാണോ ഇപ്പോഴും പെൻഷൻ വാങ്ങിച്ച് കഴിക്കുന്നത്, അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു ബോധ്യം രാധാകൃഷ്ണൻ ഉണ്ടാവേണ്ടതല്ലേ? എന്തെന്ന് ചോദിച്ചാൽ രാധാകൃഷ്ണൻ്റെ ആ അഭിമുഖത്തിൽ പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സാദിഖ് അലി ശിഹാബ് തങ്ങളെ അദ്ദേഹം വിളിക്കുന്നത് സാദിഖേ എന്നാണ്. രണ്ടാമത്തത് മുസ്ലിം ലീഗിൻ്റെ വർഗീയതയെക്കുറിച്ചും. യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിൻ്റെ വർഗീയതയെക്കുറിച്ച് പറയാൻ ഈ ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രങ്ങളിൽ അടിയുറച്ചു നിന്ന ആർക്കും അവകാശമുണ്ട്. അവരൊക്കെ എല്ലാ ഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സാക്ഷാൽ ഈ രാധാകൃഷ്ണനോ സംസ്കൃത സർവകലാശാലയുടെ വി സി ആകുന്നത് ഈ മുസ്ലിം ലീഗ് ഉൾപ്പെടുന്ന ഭരണ സംവിധാനമുള്ള യു ഡി എഫിൻ്റെ കാലത്താണ്. പി എസ് സി ചെയർമാനാകുന്നത് ഏതാണ്ട് ഇതേ കാലഘട്ടത്തിലാണ്. ഇതേ ലീഗിൻ്റെ പിന്തുണയും സഹായവും ഉൾപ്പെടെയുള്ള മുന്നണിയിൽ നിന്നുകൊണ്ടാണ് ഈ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആളിനെ കേരളം അറിഞ്ഞത്. യഥാർത്ഥത്തിൽ അന്ന് അവിടെ നിൽക്കുമ്പോൾ ഈ മനുഷ്യൻ്റെ അധികാരത്തോടുള്ള ആർത്തിയുടെ ഒരു വല്ലാത്ത രൂപം പല മാധ്യമപ്രവർത്തകരും പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാനതൊന്നും വിശ്വസിച്ചില്ല. അസൂയ കൊണ്ടൊക്കെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി സാർ അധികാരത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ നടന്നുകൊണ്ടിരിക്കെ അല്പം യു ഡി എഫിന് മുൻതൂക്കം വരുന്നു എന്ന് കണ്ടപ്പോൾ കണ്ടോൺമെൻറ് ഹൗസിൽ ആദ്യത്തെ ബൈറ്റെടുക്കാൻ ഏഷ്യാനെറ്റിലെ ടി ജി സുരേഷ് കുമാർ അടക്കമുള്ളവർ ചെല്ലുമ്പോൾ അതിനു മുമ്പേ വണ്ടി പിടിച്ച് ഉമ്മൻചാണ്ടി സാറിൻ്റെ അടുത്തെത്തിയ രണ്ടു പേരിൽ ഒരാൾ ഈ മഹാനായ മനുഷ്യനാണ്. എന്തെന്ന് വെച്ചാൽ ആരെങ്കിലും വരുന്നതിന് മുമ്പേ ആദ്യമേ ചെന്ന് എന്തെങ്കിലും ഒപ്പിക്കാനുള്ള രാധാകൃഷ്ണൻ്റെ വ്യഗ്രത.
അന്ന് ഉമ്മൻചാണ്ടി സാറ് കാണിച്ച അബദ്ധങ്ങളിൽ ഒരു മഹാ അബദ്ധമായിരുന്നു ഇദ്ദേഹമെന്ന് അന്ന് അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലുണ്ടായിരുന്ന പലരും അന്നേ പറഞ്ഞിരുന്നു. പക്ഷെ അതൊക്കെ നമുക്ക് തോന്നിയത് അസൂയ കൊണ്ടാണെന്നാണ്. അങ്ങനെ വാങ്ങുന്ന സമയത്ത് മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണെന്നും ആ പാർട്ടിയിൽ എനിക്കൊരു അധികാരവും വേണ്ടെന്നും രാധാകൃഷ്ണന് തോന്നിയില്ലേ രാധാകൃഷ്ണ? അന്ന് രാധാകൃഷ്ണന് ബുദ്ധിയില്ലായിരുന്നു. അന്ന് രാധാകൃഷ്ണന് ഈ പറയുന്ന അറിവില്ലായിരുന്നു. അന്ന് രാധാകൃഷ്ണൻ അതിന് ശേഷമാണോ ബോധോദയം ഉണ്ടായത്? അതായത് അവിടെ നിന്ന് കിട്ടാവുന്നത് മുഴുവൻ കിട്ടി വാങ്ങിച്ചെടുത്ത ശേഷമാണോ ഈ വർഗീയതയൊക്കെ തോന്നുന്നത്? തീർന്നില്ല. കോഴിക്കോട് മുതലക്കുളത്ത് കുഞ്ഞാലിക്കുട്ടി സാറിനെ അകാരണമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ആക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു പൊതുസമ്മേളനം നടന്നു. അവിടെ അന്ന് പ്രസംഗത്തിൽ പങ്കെടുത്തത് രണ്ടു പേരാണ്. ഒന്ന് നമ്മുടെ ആകാശവാണിയുടെ station director Rajasekharan Nair sir, മറ്റൊന്ന് സാക്ഷാൽ ഇന്ന് ഈ ലീഗിനെ തെറി പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് തപ്പിയെടുക്കാൻ വേണ്ടി പാടുപെടുന്ന ഈ രാധാകൃഷ്ണനും. അന്ന് രാജശേഖരൻ നായർ സാർ അവിടെ നിന്ന് ചർച്ച കഴിഞ്ഞ് പോകുന്ന വേളയിലാണ് അദ്ദേഹത്തെ ഇതിൽ പങ്കെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കുട്ടികളോ യുവാക്കളോ ആരാണ്ട് കരിയോയിൽ ഒഴിക്കുകയോ അങ്ങനെ എന്തോ തടയുകയോ ചെയ്യുന്നൊരു സംഭവം ഉണ്ടായി. അന്ന് അവിടെ പ്രഗത്ഭമായ പ്രസംഗം നടത്തി ലീഗിൻ്റെയും കുഞ്ഞാലിക്കുട്ടി സാറിൻ്റെയും അസ്തിത്വവും മഹത്വവും എല്ലാം വാനോളം ഉയർത്തി പറഞ്ഞ നല്ല അനുസരണയുള്ള ഒരു രാധാകൃഷ്ണനായിരുന്നു ഈ രാധാകൃഷ്ണൻ. ഇപ്പോൾ രാധാകൃഷ്ണൻ ഇപ്പുറത്ത് വന്നിരുന്ന് പറയുന്നത് എന്താ? ലീഗ് മൊത്തം വർഗീയതയാണ്, ലീഗിൻ്റെ വർഗീയത കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. യഥാർത്ഥത്തിൽ ആ ലീഗ് കൂടി ഉൾപ്പെട്ട ഭരണം നിലവിൽ വന്നില്ലായിരുന്നെങ്കിൽ രാധാകൃഷ്ണൻ എങ്ങനെ പി എസ് സി ചെയർമാനാവും? ആരുടെ കൂടെ പോവും? അന്ന് സി പി എമ്മുകാർക്ക് വേണ്ടായിരുന്നല്ലോ, എന്ത് ചെയ്തേനെ? എന്നിട്ട് പിറ്റേ ദിവസം രാജശേഖരൻ നായർ സാറിനെ ഈ പ്രതിഷേധക്കാർ ആക്രമിച്ചതിനെതിരെ വീണ്ടും നെടുങ്കൻ പ്രസ്താവന ഇറക്കിയ ആളാണ് സാക്ഷാൽ നമ്മുടെ രാധാകൃഷ്ണൻ അവറുകൾ. ആ രാധാകൃഷ്ണൻ അവറുകളാണ് ഇപ്പോൾ ഇരുന്ന് ലീഗിൻ്റെ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇനി ലീഗിൻ്റെ ചരിത്രവും ഇന്ത്യാ വിഭജനം അടക്കമുള്ള കാര്യങ്ങളും ഒരു ശിഷ്യനെന്നുള്ള നിലയിൽ പറയട്ടെ, അങ്ങ് യാതൊരു വിവരവുമില്ലാതെയാണ് പറഞ്ഞത്. അങ്ങക്ക് ആ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ഒരു ചരിത്ര വിദ്യാർത്ഥിയുടെ ബോധമോ വിവരമോ പോലും ഒന്നെങ്കിലില്ല, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ലാഭത്തിന് വേണ്ടി ഇല്ലെന്ന് കാണിക്കുന്നു. രണ്ടായാലും ഒരു മൂപ്പിലാനെ വിളിച്ചുകൊണ്ടിരുത്തി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരുപാട് ദൂരെ അല്ലാത്ത സമീപ ഭൂതകാലത്ത് അനുഭവിച്ചതും കസേരയിലിരുന്നതും അതിൻ്റെ പെൻഷനും അതിൻ്റെ മേൽവിലാസത്തെക്കുറിച്ചൊക്കെ ഒരല്പം നന്ദിയോടെ ചിന്തിക്കണ്ടേ എൻ്റെ പ്രിയപ്പെട്ട രാധാകൃഷ്ണ? അതില്ലാതെ പോയല്ലോ. നന്ദികേടിൻ്റെയും ലജ്ജയില്ലായ്മയുടെയും നിറം മാറ്റത്തിൻ്റെയും നാനാർത്ഥമാണോ താങ്കളെന്ന് തോന്നിപ്പോകുന്നു രാധാകൃഷ്ണ ജി.